ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ 19/4/2025, സമയം ഏകദേശം വൈകുന്നേരം 4 മണിയായിട്ടുണ്ട്. അപ്പം മട്ട് പണിക്ക് പോയ ഒരു വെള്ളത്തിൽ കുറച്ച് കലവ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ അത് തന്നെയാണ്. ആ കലവ എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. എങ്കിൽ മാത്രമേ അതിൽ കലവ എത്ര തുടങ്ങി എത്ര വില പോകുന്നത് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ കേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോയെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. അപ്പം നമുക്കിനി നേരെ ആ കലവയുടെ വിലയും കാഴ്ചകളോട്ട് പോകാം കേട്ടോ. വള്ളം ഓടി വരുന്നുണ്ട്. അപ്പം നമുക്ക് വിലയും കാഴ്ചകളോട്ട് പോകാം കേട്ടാ.
6000, 6000 രൂപ, 6000, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 5000 രൂപ, 5000, 100, 200, 300, 400, 500, 600, 700, 800, 900, 6000, 6000, 6100, 200, 300, 400, 500, 600, 700, 800, 800, 6800, 850, 850, 900, 950, 7000, 7050, 100, 150, 200, 250, 250, 300, 350, 350, 7350, 350, 400, 450, 500, 550, 600, 650, 650, 700, 700, 7700, 7700, 7700, 7700 രൂപ, 7700, 7700 രൂപ, 7700, 7700 രൂപ, 7700, 50, 750, 750, 7750, 900, 7950, 950, 7950, 7950, 7950, 7950, 8000 രൂപ, 8000, 50, 8050, 100, 8100, 150, 150, 150, 8150, 8150 രൂപ, 8150, 8150, 8150 രൂപ, 8150, 8150, 8150 രൂപ, 8150, 200, 250, 300, 300, 350, 400, 8400, 450, 450, 500, 8500, 8500 കൂടി ഉണ്ടോ?
അപ്പോൾ വന്ന കലവ നിങ്ങൾ കണ്ടല്ലോ എത്ര രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്. ഏകദേശം 8500 രൂപയ്ക്കാണ് ആ കലവ വില പോയിട്ടുള്ളത്. അപ്പം ഏകദേശം 25 കലവ ഉണ്ട്. അപ്പോൾ 25 കലവ ഏകദേശം 8500 രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയും കാഴ്ചകളും അതാത് മീനിൻ്റെ വിലയും കാഴ്ചകളും നമ്മൾ ഡെയിലിയുള്ള കാഴ്ചകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയും കാഴ്ചകൾ നിങ്ങൾ കാണണം കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്തിട്ട് നിങ്ങൾ അതെന്നുള്ള വീഡിയോ അതെന്നുള്ള റേറ്റും കാര്യങ്ങളും അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അന്നെന്നുള്ള വീഡിയോയും കാഴ്ചകൾ നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അതനുസരിച്ച് വീഡിയോകൾ മാറ്റി മാറ്റി ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. അപ്പം വീണ്ടും നിങ്ങൾക്ക് 1000 ഈസ്റ്റർ ആശംസകൾ നേർന്നു കൊള്ളുകയാണ് നമ്മൾ. അപ്പോൾ ഇന്ന് വന്ന കലവായ മീനിൻ്റെ വിലയും കാഴ്ചകൾ നമ്മൾ കൂട്ടുകാർ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ നിൻ്റെ എല്ലാ കൂട്ടുകാർക്കും 1000 ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ. അടുത്ത വീഡിയോ കാണാമേ.